ദീർഘദൂര കുതിരയോട്ടത്തിലെ ലോക ചാമ്പ്യൻഷിപ്പായ എഫ് എ എഡ്യൂറൻസ് ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതയാകാൻ മലപ്പുറം തിരൂർ സ്വദേശി നിത അഞ്ചും ചെലാട്ട് കഴിഞ്ഞ വർഷം ജൂനിയർ ലോക ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തിരുന്നു ഏഴിന് ഫ്രാൻസിലെ മോൺപാൻസറിൽ നടക്കുന്ന സീനിയർ ചാമ്പ്യൻഷിപ്പിലാണ് ഇരുപത്തിരണ്ടുകാരി ഇറങ്ങുന്നത് നാൽപ്പത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി നാൽപ്പത്തിയഞ്ച് കുതിരയോട്ടക്കാർ അണിനിരക്കും പെൺകുതിര പെൻട്രാഡൽ റൈക്കൊപ്പമാണ് കളത്തിലിറങ്ങുന്നത് ഡിസൈൻ ടു ക്ലൗഡും മത്സരത്തിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട് കിലോമീറ്റർ ദുർഘടപാതയാണ് കാത്തിരിക്കുന്നത് ഹലോ ഐ സൂപ്പർ എക്സൈറ്റഡ് ബി പാർട്ട് ഓഫ് ഓഫ് സീനിയർ വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൽ ടേക്ക് പ്ലേസ് ഓൺ സെപ്റ്റംബർ ഇൻ ഇൻ ഫ്രാൻസ് And I had the opportunity to take part in the Junior World Championship last year, 2023, and I successfully completed the 120 kilometer long race. And this year, I am even more excited to be part of the Senior World Championship with a much more challenging task in front of me. Completing the 160 kilometer and being on this amazing journey excites me, and I look forward to it. I will truly appreciate your. ഫ്രം ഓൾ ഓഫ് യു പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാ കുറ്റിപ്പുറം മലപ്പുറം